Welcome back to Breaking Hours. മൂന്നാറിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം. ഗോബാക്ക് വിളികളുമായി A I Y F C P I പ്രവർത്തകർ വാഹനം തടയാൻ ശ്രമിച്ചു. പ്രവർത്തകരെ പോലീസ് പിടിച്ചുമാറ്റി. രാഹുൽ സുരേഷ് നമുക്കൊപ്പം. രാഹുൽ സുരേഷ്, പുതിയ ഗവർണർ സ്ഥാനമേറ്റതിനു ശേഷമുള്ള ആദ്യത്തെ കരിങ്കൊടിയാണെന്ന് തോന്നുന്നല്ലേ ഇത്?
ആ, സുജയ പാർവതി, പരിസ്ഥിതി ദിനത്തിൽ രാജ്ഭവനിൽ നടത്തിയ പരിപാടിയിൽ മന്ത്രി പി പ്രസാദ് ഇറങ്ങിപ്പോയതും അതിനെ തുടർന്നുണ്ടായ മറ്റു പ്രശ്നങ്ങളും വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ആ, ഗവർണർക്കെതിരെ സി പി ഐയുടെ ഭാഗത്തുനിന്നും വലിയ പ്രതിഷേധങ്ങൾ വിവിധയിടങ്ങളിൽ ഉണ്ടാകുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് ഇന്ന് മൂന്നാറിൽ കണ്ടതും. രണ്ട് ദിവസത്തെ സന്ദർശന സന്ദർശനത്തിന് വേണ്ടിയാണ് ഗവർണർ ഇടുക്കിയിലെത്തിയത്. ഇതിൽ ആദ്യത്തെ പരിപാടി കഴിഞ്ഞ് മൂന്നാറിലേക്ക് തിരികെ എത്തിയപ്പോഴായിരുന്നു സി പി ഐയുടെയും എ ഐ വൈ എഫിന്റെയും ഭാഗത്തുനിന്നും പ്രതിഷേധമുണ്ടായത്. കരിങ്കൊടിയും അതോടൊപ്പം തന്നെ സി പി ഐയുടെ കൊടികളുമായാണ് പ്രവർത്തകർ രംഗത്തെത്തിയത്. ഈ വാഹന വ്യൂഹത്തിന് മുന്നിലേക്ക് ചാടിയ ആ, പ്രവർത്തകരെ പോലീസാണ് ആ, പിന്നോട്ട് മാറ്റിയത്. ഗോബാക്ക് വിളികളുമായി കുറേയധികം നേരം ആ, പ്രതിഷേധമുണ്ടായി എന്നാണ് നമുക്ക് ലഭ്യമായ ആ, വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ ആ, പോലീസ് ഇടപെട്ടാണ് ഈ പ്രവർത്തകരെ പിൻവാങ്ങുകയും ചെയ്തിട്ടുള്ളത്.
A Y F C P I A Y F C P I പ്രവർത്തകരാണ് ഗവർണർക്ക് നേരെ കരിങ്കൊടി കാട്ടിയത്.
അതേസമയം ഗവർണറുടെ പരിപാടി വിവിധയിടങ്ങളിൽ തുടരുകയും
പ്രവർത്തകരെ പോലീസ് പിടിച്ചുമാറ്റി. രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.